ഹലോ മക്കളെ, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഇന്നൊരു ടോറസ് വന്നിരുന്നു. 10 വീല് പാവുണ്ടാവും. മോർച്ചറിൻ്റെ സൈഡിൽ കൂടെ കയറിയതിന് അവിടെ ഒരു സ്ലാബ് ഉണ്ടായിരുന്നു. ഒരു 1.5 അടി താഴ്ചയുള്ള ഒരു ടാങ്ക് അങ്ങനെ തോന്നുന്നു. അവിടെ കുടുങ്ങിപ്പോയി പാവം, വേറെ രക്ഷയില്ല. ഇപ്പം എന്ത് ചെയ്യും? അങ്ങനെ ക്രെയിനിനെ വിളിച്ചേക്ക്, ക്രെയിൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞേക്ക്. നോക്കാം, ഇനിയിപ്പോൾ നമുക്ക് ക്രെയിൻ വന്നിട്ട് എടുക്കുന്നൊക്കെ കാണാം. നോക്കി നിങ്ങൾ കുഴി നോക്ക്,
മലബാർ കൊണ്ടിരിക്കുന്ന അവിടെ വണ്ടി.
എത്ര ആഴ്ച താഴ്ച നോക്ക്. ഒരു തമാശ ഇതെന്നറിയോ, ഇത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാളെ പറ്റി ഇതേപോലെ ബൈക്കിലായി കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും ഇതെങ്ങനെ എടുക്കാന്നുള്ളത്. അതിനെപ്പറ്റി വീഡിയോ
അതിന് വേണ്ടിയിട്ട് കൊടുക്കാം. അതാണ് ഫ്രണ്ടിലൂടെ കൊടുക്കാൻ സ്പേസ് ഇല്ല.
ഇതിപ്പോൾ ലീഫ് കുത്തിപ്പോയി അല്ലേ?
ലീഫൊന്നും പൊട്ടിയില്ല.
അല്ല, ലീഫ് കുത്തിയില്ല, ലീഫിനെ പോലെ നിൽക്കുന്ന പോലെ മെയിൻ ആക്സിനെ പോലെ നിൽക്കുന്ന സംഭവം.
ആ മെയിൻ ആക്സിൽ, മെയിൻ ആക്സിൽ. മെയിൻ ആക്സിൽ ബമ്പർമേലൊക്കെ.
ശരിക്കും ഇത് ഒന്നര ആളയച്ചിട്ടുണ്ടല്ലേ? ഇതെന്തിൻ്റെ കുഴിയേക്ക് പഠിച്ചവനെ? ഡ്രൈനേജ് ഇത് ഉപയോഗിക്കാം.
മോർച്ചറിയിലെ വെള്ളം ഇതിലേക്ക് പോകുന്നു.
ആ മതിയാ നിങ്ങളോ? ഇത് പാമ്പിനെയാ? പെരുമ്പാമ്പ് ഇവിടെ എന്ത് കറങ്ങി മോർച്ചറിന്റെ മുന്നിൽ പെരുമ്പാമ്പ്.
ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. ആ കുട്ടികളെ വിട്ടിക്ക്. ഓ.
ഒന്നുകൊണ്ട് ടീമാ നിൽക്കുന്നോ 20 റുപ്യ.
ബെൽറ്റ്.
താത്ത് താത്ത് താത്ത്.
ആ റെഡി.
ഏ
ഇത് വോയിസ് വേണോ? വോയിസ് പറയണോ?
വോയിസ് ഞാൻ പിന്നെ കേൾക്കാം.
പെരുമ്പാമ്പ് വന്നു. മോനെ, ഇവർക്കൊന്നും അറിയില്ല. അല്ല, ഇവരൊക്കെ ഇതിന്റെ ആൾക്കാരിലല്ലേ? ആ ഹോസ്പിറ്റലൊക്കെ ഒതുങ്ങുന്ന ആൾക്കാരല്ലേ ഇവര്?
ഏൽ കിട്ടോ.
റിയാസ് ഐറ്റിയുടെ കാര്യത്തിൽ കിട്ടണം.
എല്ലാരും എടുത്തല്ലേ?
വേണ്ട.
മൊബൈലാ.
പിന്നെ വേണ്ട, ഫുള്ള് മൊബൈൽ കണക്ഷൻ കൊടുക്കും. അതുകൊണ്ടല്ല അത്ര
ആ, നിക്കട്ടെ, ആ, നിക്കട്ടെ,
എറുമ്പ്.
ഇല്ല, ഞാൻ പറഞ്ഞുതരാം. മൂന്ന് കുറച്ച് എക്സസൈസ്. ആ ജാക്കിട്ടോ. ഫുള്ള് എയറാ, എയർ ഫുള്ളാ, എയർ ഫുള്ളാ. റിവേഴ്സ് ഇട്ടാ, റിവേഴ്സ് ഇട്ടേ. ഞാൻ പറയുന്നത് എടുത്താൽ മതി. മെല്ലെ എടുത്താൽ മതി, സ്പീഡിൽ എടുക്കരുതേ. ഈ സൈഡിലെ ഗ്ലാസ്സിൽ മെല്ലെ എടുത്താൽ മതി. കുറച്ച് മുമ്പ് പുറത്ത് കയറി, മുമ്പ് പുറത്ത് കയറി കുറച്ച്. ആ അവിടെ. ആ കുറച്ചുകൂടി പുറത്ത് കയറി, കുറച്ച്. നിൽക്കട്ടെ നിൽക്കട്ടെ. കുറച്ച് വണ്ടി റിവേഴ്സ്, കുറച്ച് അങ്ങോട്ട് കയറി. മെല്ലെ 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 മെല്ലെ.
അല്ല, മെല്ലെ പതുക്കെ പതുക്കെ.
മൂമടി മൂമടി മൂമടി. കുറച്ച് മൂമടി. മെല്ലെ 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 താത്തി കൊടുക്കും. മെല്ലെ മൂമ്മ താത്തി കൊടുക്കും. മെല്ലെ മൂമ്മ താത്തി കൊടുക്കും.
ഓ
കുറച്ച് കുറച്ച് റിവേഴ്സ് അടി. കുറച്ച് മൂമ്മ താത്തി കൊടുക്കും, മൂമ്മ താത്തി കൊടുക്കും. ആ കുറച്ച്
അനക്കോട് വെച്ചോ.
Success success.
ആടെ സീമക്കൊന്ന് തന്നെ വഴിയുണ്ടോ? അല്ല, ഇത് വെച്ചായി. അല്ല, ഇത് വെച്ചായി തൽക്കാലം.
ഗേറ്റ് ഏടെ പൂട്ടാ ഇത്?
നിങ്ങൾ കൂട്ടുവോ? നിങ്ങൾ കൂട്ടുന്നേരം നിങ്ങൾ കൂട്ടുന്നതല്ലേ?
അല്ല, വണ്ടി മുന്നോട്ട് എടുത്തൂടെ വണ്ടി?
വണ്ടിതാ, അതും പൊട്ടിയാട്ടോ ടാങ്ക്. ഇതാ, ഇതും സ്ലാബ് പൊട്ടിയാട്ടോ, അത് ശ്രദ്ധിക്കണേ.
അതിലെ ബാക്ക് പോലെ.
ഇല്ല, ബേക്ക് പോലെ, ബേക്ക് പോലെ. വൈതേള്ളൂ വൈതേള്ളൂ മോനെ. ഏട്ടാ എടുത്തോ, മുന്നേ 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 എടുത്തോ. ഇത് ലേശം ബാക്കാക്കോട്ടെ വണ്ടി.
നല്ലോണം ബാക്ക് പോട്ടെ, നല്ലോണം ബാക്ക് പോട്ടെ. പോ, പോ, പോ. പോട്ടെ, പോട്ടെ. ഏയ്, വയ്യോട് നല്ലോണം പോട്ടെ. കുടുങ്ങിയൊന്നുമില്ല, ആടെ സ്നേഹമുള്ളൂ. പിന്നെ ഇവരുണ്ടല്ലേ. ഏയ്, കുറച്ചുകൂടി വയ്യോട് പോട്ടെ, എന്നിട്ട് പറ്റി വാവടാ.
നിങ്ങൾ എവിടെ സ്ഥലം? എവിടെ എവിടെയുള്ള? കൊയിലാണ്ടി. കൊയിലാണ്ടി നമ്മളെ ദേവേട്ടൻ്റെ.
ആ. ചെറിയ സ്നേഹം കൂടിയില്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോവാ. ഏയ്, ഇങ്ങോട്ട് കൊണ്ട് പോവാ, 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 പോരെ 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 പോവാ, പോവാ, പോവാ. ലേശം, ഓ ഓ ഓ ഓ. ഏയ്, കാല് കാല് പോ, അനക്കം വയ്യോട് നോക്ക്.
ഇവിടെ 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 ഇവിടെ.
അത് ഇളകിപ്പോയി കേട്ടോ, അത് ഇളകിപ്പോയി.
ഒന്ന് വിട്ടു, അവനെ ഗേറ്റ് തുടങ്ങി.
ബാബോട്ടാ, ബാബോട്ടാ, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ഇതിന്റെ ഗേറ്റ് തുടങ്ങി.
നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഇതിനെപ്പറ്റി ഒന്നുമില്ല. ഇതെന്താ വെച്ചാല് നമ്മൾ പറയുന്ന വെച്ചാല് ഇതിന് ഫസ്റ്റ് ഇതിന്റെ പണിയെടുത്ത മോർച്ചറിന്റെ പണിയെടുത്ത മറ്റേ ഇവനുണ്ട്, ആര് നന്നായി ചോയി മഠത്തിൽ ഒരു ഓരോ കുഴപ്പം കൊണ്ട് ഇത് വന്നത്.
ഉം. ഉം. ആര്? ഉം. ഉം.
ഓൻ പഴയ പഴയ കാലത്ത് പൊട്ടിയിട്ട് തൽക്കാലം ഒപ്പിച്ച് വെച്ചൊരു സ്ലാബായത് കേട്ടോ.
ഉം. ഉം.
അതുകൊണ്ട് ഓൻ്റെ പേരിലാണ് നടപടിയെടുക്കേണ്ടത്.
ഓക്കെ, ഓനിപ്പോൾ ജീവനുണ്ടല്ലോ.
ചോയി മഠത്തിൽ ഓൻ ജീവൻ ഉണ്ടെങ്കിൽ മരിച്ചു പോയാൽ നന്നായിരുന്നു.
ഞാൻ അങ്ങോട്ട് പോട്ടെ.
ചെറിയ ഇങ്ങോട്ടാകട്ടെ.
ഇനിയിപ്പം നാളെ മുതൽക്ക് ഡോക്ടർമാരെ കൊണ്ട് വരണ്ട കേട്ടോ.
ഇല്ലില്ല.
ഞാനുമില്ല.
അപ്പോൾ ഓക്കെ ബാബോട്ടാ, thank you.